ഇന്ന് നമ്മൾ ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റി മത്തി ഫ്രൈ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി എടുക്കാം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി എടുക്കുക, പിന്നെ ഉപ്പ് ചേർക്കുക, പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിന് ഞാനിവിടെ ഒരു 1/2 കിലോ മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള 1/2 കിലോ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ വരഞ്ഞു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഈ മുളകൊക്കെ ഇതിൽ പിടിക്കുന്ന പോലെ നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്ത് വെച്ച് നമുക്കൊരു അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മത്തി ഇതിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായാൽ ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തേങ്ങ കൂട്ടുകൂടി തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ എടുക്കുക, പിന്നെ ഒരു 4-5 കുഞ്ഞുള്ളി എടുക്കാം. പിന്നെ വേണ്ടത് 3-4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇത് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഒരു പ്രാവശ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അതിൽ നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മത്തി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് ഈ തേങ്ങാക്കൂട്ട് ഈ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് വാളംപുളിയാണ് കേട്ടോ. കുറച്ചുകൂടി പുളിവെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ട് വേവുന്നത് പോലെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മത്തി ഉടഞ്ഞു പോകാതെ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്കൊന്നിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. ഇതിൻ്റെ അരപ്പ് കൂടി ചേർന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളറിയാത്തവരെ ഇങ്ങനെ കൂടി ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.